അന്തിക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും ചെത്തുതൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയുമായിരുന്ന കെ പി പ്രഭാകരന്റെ പതിനഞ്ചാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. അന്തിക്കാട് ചടയമുറി സ്മാരകത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. മരണം വരെയും ലാളിത്യമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു കെ പി പ്രഭാകരനെന്നും ദീപ്തമായ ആ സ്മരണകളാണ് പുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് ആവേശമെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം സഖാവ് കെ പി പ്രഭാകരനെ പോലെ ഒരു ഉയർന്ന കമ്മ്യൂണിസ്റ്റിനെ, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സമുജ്വലനായ നേതാവിനെ, വർഗബോധത്തിന്റെ ഹരിശ്രീ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളെ പഠിപ്പിച്ച തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ സമര നേതാവിനെ പുതിയ തലമുറയിലെ എന്നെക്കാൾ കൂടുതൽ അനുസ്മരിക്കാൻ കഴിയുന്ന നിരവധി നേതാക്കൾ ഈ വേദിയിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ കെ പി പ്രഭാകരൻ സ്മരണ ആരംഭിക്കുമ്പോൾ ഇപ്പോഴും കണ്ടെത്താത്തതും പേരറിയാത്തതും വിധം ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒറ്റപ്പെട്ടു പോയ വയനാട്ടിലെ ചൂരൽമല ദുരന്തത്തിൽ ഇരയായ മുഴുവൻ പേരുടെയും ഓർമ്മകളുടെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഞാനിന്ന് പുലർച്ചെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൂടി കഴിഞ്ഞ് ഇങ്ങോട്ടെത്തിയതേ ഉള്ളൂ. നേരത്തെ സുനിച്ചേട്ടനുമായി ഒരു ധാരണയുണ്ടാക്കിയതനുസരിച്ച്.
യോഗത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വി എസ് സുനിൽകുമാർ അധ്യക്ഷനായി. സി പി ഐ ദേശീയ കൗൺസിൽ അംഗങ്ങളായ C N Jayadevan, K P Rajendran, C P I ജില്ലാ assistant secretary T R Ramesh Kumar, C C Mukundan M L A, C P I സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ഷീല വിജയകുമാർ, ഷീന പറയങ്ങാട്ടിൽ, കെ പി സന്ദീപ്, രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P K Krishnan, M Swarnalatha teacher, C P I ജില്ലാ കൗൺസിൽ അംഗം K K Joby, Sajna Parveen, C P I Nattika മണ്ഡലം സെക്രട്ടറി സി ആർ മുരളീധരൻ, ചേർപ്പ് മണ്ഡലം സെക്രട്ടറി പി വി അശോകൻ എന്നിവർ സംസാരിച്ചു.